ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് വരുന്നതായിട്ടുള്ള കാര്യങ്ങൾ അറിയുവാനായിട്ട് എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടുള്ളൂ. ഞാനിവിടെ പറയുന്നത് കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവരുടെ നവംബർ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. മേടം രാശിയിൽ 15 നാഴികയും ഇടവം രാശിയിൽ 45 നാഴികയും കൂടിച്ചേരുന്നതായിട്ടുള്ളൊരു നക്ഷത്രമാണ് കാർത്തിക നക്ഷത്രം. മേടം രാശിയിൽ വരുന്ന കാർത്തിക നക്ഷത്രക്കാരിലെ രാശ്യാധിപനായിരിക്കുന്നതായിട്ടുള്ള ചൊവ്വ നവംബർ മാസത്തിൻ്റെ ആരംഭത്തില് മൂന്നാം ഭാവമായിട്ടുള്ള മിഥുനം രാശിയിലും നവംബർ മാസം 13-ാം തീയതിക്ക് ശേഷം വക്രഗതിയില് രണ്ടാം ഭാവമായിട്ടുള്ള ധനസ്ഥാനത്തും നിൽക്കുന്നതായിട്ടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് മേടം രാശിയിൽ വരുന്നതായ കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ നവംബർ മാസത്തില് അവരുടെ ദൈനംദിന ജീവിതത്തിൽ എന്തൊക്കെ പ്രവർത്തികൾ ചെയ്യുമ്പോഴും നല്ലവണ്ണം ആലോചിച്ച് മനോനിയന്ത്രണത്തോടെ ശ്രദ്ധയോടെ വേണം ചെയ്യുവാനായിട്ട്. ചില സമയങ്ങളിലാണെങ്കിൽ കുറച്ചൊക്കെ കഠിനാധ്വാനം വേണ്ടി വരുമെങ്കിലും ഈ സമയങ്ങളിൽ പെട്ടെന്ന് വരുന്നതായിട്ടുള്ള ദേഷ്യഭാവത്തെയും കോപശീലത്തെയും നിയന്ത്രിച്ച് ക്ഷമാശീലത്തോടു കൂടിയിട്ട് വളരെയധികം ശാന്തതയോടു കൂടിയിട്ട് മുന്നോട്ട് പോകേണ്ടതായിട്ടുള്ളൊരു സമയമാണ് ഈ നവംബർ മാസത്തിൽ കാണുന്നത്. പ്രത്യേകിച്ച് ഈ സമയങ്ങളിൽ തൻ്റെ കൂടെ നിൽക്കുന്നവരുമായിട്ടോ സഹായികളുമായിട്ടോ ഈ സമയങ്ങളിൽ യാതൊരു വിധത്തിലുള്ളതായ അഭിപ്രായ ഭിന്നത വരാതെ പ്രത്യേകം ശ്രദ്ധിക്കുന്നതും വളരെ നല്ലതാണ്. ചൊവ്വയ്ക്കാണെങ്കിൽ അഷ്ടമാധിപത്യമുള്ളതുകൊണ്ട് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലും കൂടുതലായിട്ട് ഈ സമയത്ത് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്.
ഭാഗ്യാധിപതിയും മൂലക്ഷേത്രനാഥനുമായിട്ടുള്ളതായ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴാണെങ്കിൽ 12-ാം ഭാവമായിട്ടുള്ളതായ മീനം രാശിയിൽ സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്നുണ്ട് ഈ നവംബർ മാസത്തിൽ. അതുകൊണ്ട് കാർത്തിക നക്ഷത്രം മേടം രാശിയിൽ ജനിച്ചവർക്ക് ഈ സമയങ്ങളിൽ ഈശ്വര പ്രാർത്ഥനയോടുകൂടിയിട്ടും ഈശ്വരാനുഗ്രഹത്താൽ മുന്നോട്ട് പോകുന്ന പക്ഷം ഗുണാധിക്യത്തെ കാണുന്നുണ്ട് ഈ നവംബർ മാസത്തിൽ. വ്യാഴത്തിനാണെങ്കിലോ ഭാഗ്യാധിപത്യവും മൂലക്ഷേത്രാധിപത്യം ഉള്ളതിനാല് ഭാഗ്യപരമായിട്ടുള്ള ശ്രേയസ് കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ നവംബർ മാസത്തിൽ. കൂടാതെ വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്കും അതിനുള്ളതായ അവസരങ്ങൾ കാണുന്നുണ്ട്. വിദേശത്ത് ജോലി ചെയ്യുന്നവരിലും ഭാഗ്യപരമായിട്ടുള്ള ശ്രേയസ് കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ നവംബർ മാസത്തിൽ. ഇങ്ങനെ ഗുണഫലങ്ങൾ കാണുന്നുണ്ട് എങ്കിലും വ്യാഴത്തിന് 12-ാം ഭാവാധിപത്യം ഉള്ളതുകൊണ്ട് ഈ സമയങ്ങളിൽ ധനപരമായിട്ടുള്ള കൊടുക്കൽ വാങ്ങലുകളിലൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യമാണ്. നഷ്ടം വരാതെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു സമയം കൂടിയാണ് ഈ നവംബർ മാസത്തിൽ. നിവൃത്തി സ്ഥാനമായിട്ടുള്ള തുലാം രാശിയിൽ ഈ നവംബർ മാസത്തിന്റെ ആരംഭത്തില് സ്വക്ഷേത്ര ബലവാനായിട്ട് ശുക്രൻ നിൽക്കുന്നുണ്ടെങ്കിലും ശനിയുടേതായിട്ടും രാഹുവിൻ്റേതായിട്ടുള്ളതായ ദൃഷ്ടി ശുക്രനിലേക്ക് വരുന്നത് കൊണ്ട് ശുക്രന് കുറച്ചൊക്കെ മൗഢ്യം കാണുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ നവംബർ മാസത്തിൽ. അതുകൊണ്ട് കാർത്തിക നക്ഷത്രം മേടം രാശിയിലുള്ളവർക്ക് ഈ സമയങ്ങളിൽ ഭാര്യാഭർത്തൃ സന്താന ഭാവങ്ങളിൽ കൂടുതലായിട്ടുള്ള സ്നേഹവും ആത്മബന്ധവും കാണുന്നുണ്ടെങ്കിലും ചില സമയങ്ങളിൽ പരസ്പരം അഭിപ്രായ ഭിന്നത വരാതെ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ് ഈ സമയത്ത്. പ്രത്യേകിച്ച് നവംബർ മാസം 11-ാം തീയതിക്ക് ശേഷം ശുക്രൻ അഷ്ടമഭാവമായിട്ടുള്ള വൃശ്ചികം രാശിയിലേക്ക് വരുന്നതുകൊണ്ട് ഈ സമയത്ത് അനാവശ്യമായിട്ട് വരുന്നതായിട്ടുള്ള കോപശീലത്തെയും ടെൻഷനെയും ഒഴിവാക്കുന്നതും ഈ സമയത്ത് വളരെ നല്ലതായിട്ട് കാണുന്നുണ്ട്. നാലാം ഭാവാധിപതിയായിട്ടുള്ള ചന്ദ്രനെ കൊണ്ട് ചിന്തിക്കുന്ന പക്ഷം കാർത്തിക നക്ഷത്രം മേടം രാശിയിലുള്ളവർക്ക് ഭൂമി സംബന്ധമായിട്ടും വാഹന സംബന്ധമായിട്ടും ഗൃഹസംബന്ധമായിട്ടുള്ളതായ കൊടുക്കൽ വാങ്ങലുകൾക്ക് അനുകൂലമായിട്ട് കാണുന്നുണ്ടെങ്കിലും ശനീശ്വരന്റെ ദൃഷ്ടി ജന്മരാശിയിലേക്കും ചന്ദ്രക്ഷേത്രത്തിലേക്കും വരുന്നതുകൊണ്ട് ഈ സമയങ്ങളിൽ വീട് പണിയുന്നവരിലായാലും വാഹന സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ വളരെ ശ്രദ്ധയോടെ വേണം മുന്നോട്ട് പോകുവാനായിട്ട്. പ്രത്യേകിച്ച് വ്യാപാര വ്യവസായ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവരിൽക്കും ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ടുള്ളൊരു സമയമാണ്. അധ്വാനഭാരം കുറച്ചൊക്കെ കൂടുമെങ്കിലും ശ്രദ്ധയോടെ വേണം മുന്നോട്ട് പോകുവാനായിട്ട്. അതുകൊണ്ട് ഈ സമയത്ത് ദുരിത നിവാരണാർത്ഥമായിട്ട് ലക്ഷ്മി നാരായണ പൂജ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഭഗവതി സേവ ചെയ്യുന്നതും വളരെ നല്ലതായിട്ട് കാണുന്നുണ്ട്. ശിവക്ഷേത്രത്തിലാണെങ്കിലോ ഉമാ മഹേശ്വര പൂജ ചെയ്യുന്നതും ഈ സമയത്ത് വളരെ അനുകൂലമായിട്ട് കാണുന്നുണ്ട്. കാർത്തിക നക്ഷത്രം 45 നാഴിക വരുന്നതായിട്ടുള്ള ഇടവം രാശിയിൽ ജനിച്ചവർക്ക് ഈ നവംബർ മാസത്തില് പ്രത്യേകിച്ച് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളെയും ശാരീരികമായി ഉണ്ടാകുന്നതായ ക്ഷീണാവസ്ഥകളെയും കൂടുതലായിട്ട് ശ്രദ്ധ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അതുകൊണ്ട് ഈ സമയങ്ങളിൽ പ്രത്യേകിച്ച് ഭക്ഷണ ക്രമീകരണങ്ങളും മുടങ്ങാതെയുള്ളതായിട്ടുള്ള വ്യായാമശീലവും നിത്യജീവിതത്തിൽ വേണ്ടതായിട്ടുള്ള അനുഷ്ഠാനങ്ങളും ശ്രദ്ധയോടു കൂടിയിട്ട് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ നവംബർ മാസത്തിൽ. നവംബർ മാസം 11-ാം തീയതിക്ക് ശേഷം ശുക്രൻ നിവൃത്തി സ്ഥാനത്തേക്ക് വരുന്നുണ്ടെങ്കിലും വക്രഗതിയിൽ ജന്മരാശിയിലേക്ക് വരുന്നതായിട്ടുള്ള ദുരിതാധിപനായിട്ടുള്ളതായ ചൊവ്വയുടെ ദൃഷ്ടി ശുക്രനിലേക്ക് വരുന്നതുകൊണ്ട് ഈ സമയങ്ങളിൽ ദൈനംദിന ജീവിതത്തിൽ എന്തൊക്കെ പ്രവർത്തികൾ ചെയ്യുമ്പോഴും വളരെ അധികം ശ്രദ്ധയോടും വിട്ടുവീഴ്ച മനോഭാവത്തോടും കൂടിയിട്ട് ശ്രദ്ധയോടു കൂടിയിട്ട് മുന്നോട്ട് പോകുന്ന പക്ഷം ഉചിതമായിട്ട് കാണുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ നവംബർ മാസത്തിൽ. കൂടാതെ കുടുംബാധിപതിയും മനോനാഥനുമായിട്ടുള്ളതായ വിദ്യാമാതുലകാരകനായിട്ടുള്ളതായ ബുധൻ നവംബർ മാസം 13-ാം തീയതി വരെ ആറാം ഭാവമായിട്ടുള്ളതായ ശത്രുഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് ഈ സമയത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികളില് പഠനകാര്യങ്ങളിൽ കൂടുതലായിട്ടും ശ്രദ്ധ കൊടുക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ചില സമയങ്ങളിൽ അലസതയും ക്ഷീണാധിക്യവും വരാതെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ നവംബർ മാസത്തിൽ. എന്നാലോ നവംബർ മാസം 13-ാം തീയതി ബുധന്റെ വൃശ്ചികം രാശിയിലേക്കുള്ളതായ പകർച്ച കൊണ്ട് കുറേയൊക്കെ ഗുണാനുഭവത്തെ കാണുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ഇടവം രാശിയിൽ വരുന്നതായ കാർത്തിക നക്ഷത്രക്കാർക്ക്. ഈ സമയത്ത് പരീക്ഷകളില് നല്ല രീതിയിലുള്ളതായ വിജയം നേടുവാനും അതുമൂലം മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നുണ്ട് ഈ നവംബർ മാസത്തില്. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കായാലും വിദേശവാസം ആഗ്രഹിക്കുന്നവർക്കായാലും ഈ നവംബർ മാസം 13-ാം തീയതിക്ക് ശേഷം അനുകൂലമായിട്ടാണ് കാണുന്നത്. കൂടാതെ ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നതായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്കും ഈ സമയം ഗുണാനുഭവത്തെ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് മേലുദ്യോഗസ്ഥന്മാരിൽ നിന്നുള്ളതായ അംഗീകാരവും പ്രശംസയും കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ നവംബർ മാസത്തില്. ശനീശ്വരനെ കൊണ്ട് ഭാഗ്യപരമായിട്ടുള്ളതായ അഭിവൃദ്ധിയെയും ശ്രേയസിനെയും കാണുന്നുണ്ട് ഈ നവംബർ മാസത്തില്. അത് പ്രത്യേകിച്ച് വ്യാപാര വ്യവസായ മേഖലകളിൽ പ്രവർത്തിച്ചു വരുന്നതായിട്ടുള്ള കാർത്തിക നക്ഷത്രം ഇടവം രാശിയിലുള്ളവർക്ക് ലാഭവും അത്ര തന്നെ ഉയർച്ചയും കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ നവംബർ മാസത്തില്. സ്വയം തൊഴിൽ ചെയ്യുന്നവരിലായാലും അവർ അധ്വാനിച്ചതിൻ്റെതായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട് ഈ നവംബർ മാസത്തിൽ. ഔദ്യോഗിക രംഗത്തുള്ളവരിലെ കർമ്മ സംബന്ധമായിട്ടുള്ളതായ പുരോഗതിയും ജോലി സംബന്ധമായിട്ടുള്ളതായ ശ്രേയസ്സും പ്രമോഷനുമൊക്കെ സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ നവംബർ മാസത്തിൽ. സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴത്തിനാണെങ്കിൽ 11-ാം ഭാവമായിട്ടുള്ള ലാഭസ്ഥാനത്ത് തൻ്റെ തന്നെ സ്വക്ഷേത്രത്തിൽ നിൽക്കുന്നത് കൊണ്ട് ഈ നവംബർ മാസത്തില് സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത കുറേയൊക്കെ മെച്ചപ്പെടുവാൻ സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് തൻ്റെ മനസ്സിൽ ആഗ്രഹിച്ചതായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ തന്നെ പൂർത്തീകരിക്കുവാൻ സാധിക്കുമെന്നുള്ളതായ മനോബലവും കൂടുതലായിട്ട് കിട്ടുന്നതായിട്ടൊരു സമയം കൂടിയാണ് ഈ നവംബർ മാസത്തിൽ കാണുന്നത്. അതുകൊണ്ട് ഈ സമയത്ത് ദേവീക്ഷേത്രത്തിലെ ദുരിത നിവാരണാർത്ഥമായിട്ട് ഭഗവതി സേവ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ശിവക്ഷേത്രത്തിലാണെങ്കിലോ ഉമാമഹേശ്വര പൂജ ചെയ്യുന്നതും ഈ സമയത്ത് വളരെ അനുകൂലമായിട്ട് കാണുന്നുണ്ട്.